എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ഉഴുന്ന് ചേർക്കാതെ ഉണ്ടാക്കുന്ന മുറുക്കിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മുറുക്കിന് ആവശ്യമായ ചേരുവകൾ നോക്കാം. അതിനായി ഒന്നര കപ്പ് പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്. മൂന്ന് ഉരുളക്കിഴങ്ങും. കിഴങ്ങ് നന്നായി പുഴുങ്ങിയ ശേഷം തോല് കളഞ്ഞ് അരച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില ഇടാം. നന്നായി വെന്ത് കിട്ടണം, അപ്പോഴാണ് നന്നായി അരച്ചെടുക്കാൻ പറ്റുള്ളൂ. ചെറിയ പീസുകളായി ഇടാം. ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് അരിപ്പൊടി ഇടാം. വെളുത്തുള്ളും അര ടീസ്പൂൺ കായവും ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇടാം. രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ, ഒരു ടീസ്പൂൺ വെണ്ണ. വെണ്ണയ്ക്ക് പകരം എണ്ണ തന്നെ ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. വെള്ളം ആവശ്യമെങ്കിൽ ഒഴിക്കാം. നല്ല ബലമായിരിക്കും. ഒരു ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിക്കാം. കയ്യിൽ ഒട്ടുന്നൊരു പരുവായിരിക്കണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. പത്ത് മിനിറ്റ് ഇതുപോലെ തന്നെ അടച്ചു വയ്ക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. കയ്യിൽ കുറച്ച് എണ്ണ തേച്ച ശേഷം സേവാനാഴിയിലേക്ക് മാവ് നിറയ്ക്കാം. ഏത് അച്ചിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ സ്റ്റാറിൻ്റെ ഷേപ്പാണ് എടുത്തിരിക്കുന്നത്. മുറുക്ക് പിഴിയാനും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നല്ല സ്മൂത്തായി തന്നെ പിഴിഞ്ഞെടുക്കാം. കയ്യിൽ എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പിഴിയാം.
ഇനി ഇത് എണ്ണയിലേക്ക് ഇടാം. തിരിച്ചിട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് വറുത്തെടുക്കുന്നത്. ഇതുപോലെ ചോക്കുമ്പോൾ എടുക്കാം. നല്ല ക്രിസ്പിയായി തന്നെ മുറുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല രുചികരവുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.